നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഷാറോൺ എന്ന ചെറുപ്പക്കാരനെ ഗ്രീഷ്മ എന്ന പെൺകുട്ടി വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ കേസ് മലയാളികൾക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. എന്നാൽ ഇതിന് സമാനമായ മറ്റൊരു കേസും കേരളത്തിൽ ആവർത്തിച്ചിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ അങ്ങനെ ഒരു സൂചന നൽകിയ സംഭവമായിരുന്നു കോതമംഗലത്തെ അൻസിലിൻ്റെ കൊലപാതകം. 38 വയസ്സുകാരനായ അൻസിലിനെ 30-കാരിയായ Adheena വീട്ടിൽ വിളിച്ചു വരുത്തി പാനീയത്തിൽ വിഷം കലക്കി കൊടുത്ത കൃത്യമായ ആസൂത്രണത്തിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നു. വ്യക്തമായ കൃത്യമായ തെളിവുകൾ പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കേസിൽ നിർണായകമായ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അവൾ എന്നെ ചതിച്ചടാ എന്ന് ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിൽ സുഹൃത്തിനോട് ansil പറഞ്ഞതായിരുന്നു ആദ്യം പോലീസിൽ സംശയം ജനിപ്പിച്ചത്. ansil ആത്മഹത്യ ചെയ്തതാണെന്നായിരുന്നു Adheena പോലീസിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പക്ഷേ പാരക്വിറ്റ് എന്ന കീടനാശിനി അൻസിലിന് Adheena നൽകിയെന്ന് പോലീസ് തന്നെ വെളിപ്പെടുത്തുകയാണ്. അധീനയെ നേരത്തെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ടിപ്പർ ഡ്രൈവറായിട്ടുള്ള അൻസിലിനും അധീനയ്ക്കും തമ്മിലുണ്ടായിരുന്ന അവിഹിത ബന്ധം അത് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിനിടയിലുണ്ടായ പ്രശ്നങ്ങളും. ഈ സംഭവം നടക്കുന്ന തലേ ദിവസം രാത്രി Adheena അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും മുൻപ് വീട്ടിലെ CCTV അടക്കം ഓഫ് ചെയ്തിരുന്നു. തെളിവൊന്നും തന്നെ അവശേഷിക്കരുത് എന്നുള്ള നിർബന്ധം അധീനയ്ക്കുണ്ടായിരുന്നു. Adheena കാമുകനായ അൻസിലിനെ വീട്ടിൽ വിളിച്ചു വരുത്തിയതാകട്ടെ ലൈംഗിക ബന്ധത്തിനാണെന്നുള്ള കാര്യവും പോലീസ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ലൈംഗിക ബന്ധത്തിനിടയിൽ പാനീയം കൊടുത്ത് കൊലപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിരുന്നു Adheena മനസ്സിൽ കരുതിയത്. ഒരു തവണ ബന്ധപ്പെട്ട ശേഷമായിരുന്നു ഈ കൊലപാതകവും. അതായത് റെഡ് ബുള്ളിൻ്റെ ക്യാനിൽ വിഷം കലർത്തി വെച്ച് അൻസിലിനെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിച്ചു. എന്നിട്ടാകട്ടെ അധിക ഉത്തേജനം കിട്ടുമെന്ന് പറഞ്ഞ് കൂടുതൽ നേരം സെക്സ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് കുടിപ്പിച്ചു. കുടിക്കാൻ കൊടുത്ത എനർജി ഡ്രിങ്കിൽ Adheena കളനാശിനി കലർത്തി എന്നുള്ളത് അന്വേഷണ സംഘം സാക്ഷ്യപ്പെടുത്തുകയാണ്. വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ ഈ എനർജി ഡ്രിങ്കിൻ്റെ ഒഴിഞ്ഞ കുപ്പിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അധീനയുടെ ബാഗും ഇവിടെ നിന്നും പിടികൂടി. ഫോറൻസിക് സംഘവും വീട്ടിൽ തെളിവെടുപ്പ് അന്ന് തന്നെ നടത്തിയിരുന്നു. പാരക്കറ്റ് വാങ്ങിയതിൻ്റെ ഗൂഗിൾ പേ ഇടപാടുകളടക്കം പോലീസ് ശേഖരിച്ചു. കളനാശിനി വാങ്ങിയ കടയിലെത്തിച്ചടക്കം തെളിവെടുപ്പ് നടത്തി. ജൂലൈ 30-ാം തീയതി പുലർച്ചെയാണ് സുഹൃത്തായ Adheena അൻസിലിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും തമ്മിലുണ്ടായിരുന്ന സാമ്പത്തിക തർക്കം അത് കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നും വ്യക്തമാക്കുന്നു. കൃത്യത്തിൽ അധീനയല്ലാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, മറ്റെവിടുന്നെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ, മറ്റാരെങ്കിലും സഹായിച്ചോ, ഇതടക്കം പോലീസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് കാമുകൻ ഷാറോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ കഷായത്തിൽ കലക്കി കൊടുത്തതും ഇതേ പാരക്വിറ്റ് എന്ന കീടനാശിനി തന്നെയാണ്. കേസിൽ ശിക്ഷിക്കപ്പെട്ട ഗ്രീഷ്മ ഇപ്പോൾ ജയിലിലാണ്. ഇതേ അവസ്ഥ തന്നെയാണ് അധീനയ്ക്കും ഉണ്ടാകുന്നത്. അൻസിലിനെ ഏത് വിധേനയും ഒഴിവാക്കുക എന്നൊരൊറ്റ വാശി മാത്രമേ അദീനയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിനാണ് താൻ വിഷം കൊടുത്തതെന്നും Adheena വ്യക്തമാക്കുന്നു. നേരത്തെ ansil ഉൾപ്പെടെ ചില യുവാക്കളുമായി ബന്ധമുള്ള അദീനയ്ക്ക് ഇപ്പോൾ മറ്റൊരു യുവാവുമായി അടുപ്പമുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള അൻസിലിനെ ഏത് വിധേനയും ഒഴിവാക്കുക എന്നുള്ളതാണ് അദീനയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളി. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇപ്പോഴത്തെ കാമുകൻ ഉടൻ തന്നെ പുറത്തിറങ്ങും. അതിനു മുന്നേ അൻസിലിനെ ഒഴിവാക്കണം. അതിനുവേണ്ടിയാണ് വിഷം കൊടുത്ത് തന്നെ കൊലപ്പെടുത്തിയത്. ansil വിഷം കഴിച്ച് തൻ്റെ വീട്ടിൽ കിടപ്പുണ്ടെന്ന് Adheena തന്നെ അൻസിലിന്റെ വീട്ടിൽ വിളിച്ചു പറയുകയും ചെയ്തു. പോലീസിനെയും അറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി അൻസിലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോകുന്നതിനിടയിൽ ഒരു ബന്ധു ആംബുലൻസിലെത്തിയിരുന്നു. തന്നെ ചതിച്ചെന്നും വിഷം കൊടുത്തതെന്നും ഈ ബന്ധുവിനോടാണ് ansil പറഞ്ഞത്. കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത് ഈ വിഷയം തന്നെയാണ്. അതുകൂടാതെ അൻസിലിന്റെ ഉമ്മയോട് നിന്റെ മകനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് Adheena ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട സ്ഥലത്തെ വീട്ടിൽ ഒറ്റയ്ക്കാണ് Adheena താമസിക്കുന്നത്. അവിവാഹിത കൂടിയാണ്. പതിവായി ansil ഇവിടെ എത്താറുണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂലൈ 29-ാം തീയതി രാത്രിയാണ് Adheena അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. 30-ാം തീയതി പുലർച്ചെയോടെ വിഷം കലർത്തിയ എനർജി ഡ്രിങ്ക് കുടിക്കാനും കൊടുത്തു. വിഷമുള്ളിൽ ചെന്ന അവശ നിലയിലായ ansil ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ജൂലൈ 31-ാം തീയതി രാത്രി മരണപ്പെട്ടത്. അൻസിലും അദീനയും തമ്മിൽ പല തവണ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടായിരുന്നു. ansil ലഹരി ഉപയോഗിക്കുന്ന ആളുകൂടിയാണ്. ലഹരി വിൽപ്പനയ്ക്കും മറ്റിടപാടുകൾക്കുമായി അദീനയെ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതിന്റെ പേരിൽ സാമ്പത്തിക ഇടപാടുകളും തർക്കങ്ങളും പതിവായിരുന്നു. ansil നിന്നും ക്രൂരമർദ്ദനം തനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് Adheena തന്നെ വെളിപ്പെടുത്തുന്നു. അതിനെ തുടർന്നാണ് വകവരുത്താൻ, ഏത് വിധേനയും വകവരുത്തുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെയാണ് റെഡ് ബുള്ളിന്റെ ക്യാനിൽ 2 ml കളനാശിനി ചേർത്ത് കൊടുത്തത്. വീട്ടിലേക്ക് വരുന്ന സമയത്തും ansil ലഹരി ഉപയോഗിച്ചായിരുന്നു എത്തിയത്. പിന്നീട് അൻസിലിന് എനർജി ഡ്രിങ്ക് കൊടുത്തു. ഇനി നിന്റെ ശല്യം ഉണ്ടാകാൻ പാടില്ല, നിന്നെ തീർക്കുകയാണെന്ന് Adheena പറയുകയും ചെയ്തു. വിഷം കൊടുത്ത ശേഷം Adheena തൻ്റെ വീടിന് സമീപത്തൊരാൾ വിഷം കഴിച്ച് കിടക്കുന്നുവെന്നാണ് പോലീസിനെ വിളിച്ചു പറഞ്ഞത്. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷമുള്ളിൽ ചെന്ന് തനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ അവശനായി കിടക്കുന്നുവെന്ന് പറഞ്ഞറിയിച്ചു. അങ്ങനെയാണ് പോലീസ് സ്ഥലത്തെത്തി അൻസിലിന്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടറോടും തനിക്ക് Adheena വിഷം നൽകിയെന്ന് ansil തന്നെ മരണമൊഴിയായി പറഞ്ഞിരിക്കുന്നത്. ansil ഒരിക്കൽ വീട്ടിലെത്തി അദീനയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള പരാതി Adheena ഉയർത്തുന്നുണ്ട്. JCB, tipper തുടങ്ങിയവ വാടകയ്ക്ക് കൊടുത്തിരുന്ന അൻസിലിന് വാഹന കച്ചവടം അടക്കമുണ്ടായിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അൻസിലും അദീനയും ഇടയ്ക്ക് പിണങ്ങുന്നതും പതിവായിരുന്നു. പിന്നീട് ansil തന്നെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചെന്ന് പോലീസിലും Adheena ഒരു പരാതി കൊടുത്തിരുന്നു. കേസ് കോടതിയിലെത്തി കോടതി മുഖേന അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. ഒത്തുതീർപ്പ് പ്രകാരം കൊടുക്കേണ്ട പണം ansil ഇതുവരെയും കൊടുത്തില്ലെന്നും അത് അദീനയെ കൂടുതൽ പ്രകോപിപ്പിച്ചെന്നും അതിൻ്റെ തർക്കം പിന്നീട് കൊലപാതകത്തിലേക്ക് എത്തിയെന്നുമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്.
എന്നാൽ വിഷം ansil കൊണ്ടുവന്ന് സ്വയം കുടിച്ചുവെന്നാണ് Adheena ആദ്യം മൊഴി കൊടുത്തത്. പക്ഷേ ഇത് പോലീസ് വിശ്വസനീയമായി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോലീസ് പരിശോധന നടത്തി കളനാശിനി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് Adheena തന്നെ വാങ്ങിവെച്ചുവെന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്തി. കൃത്യത്തിന് ശേഷമാകട്ടെ അൻസിലിന്റെ മൊബൈൽ ഫോൺ വീടിന് സമീപത്തുള്ളൊരു കാട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റി. പോലീസ് എത്തി കാട് വെട്ടി നീക്കി ഈ കളഞ്ഞ ഫോണും ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അയൽവാസികളുമായി ഒരു ബന്ധവുമില്ലാതെയാണ് Adheena കഴിഞ്ഞിരുന്നത്. മാതാവിൻ്റെ മരണശേഷമാണ് Adheena മാലിപ്പാറയിലെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസമാക്കിയത്. മറ്റ് ബന്ധുക്കളുമായി ഒരു തരത്തിലും Adheena അടുപ്പം പുലർത്തിയിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി Adheena ഈ കൊടുത്തിരിക്കുന്ന പാരാക്വിറ്റ് ഡൈക്ലോറൈഡ് എന്നുള്ളത് ഒരു ഹെർബിസൈഡാണ്. അതായത് പുല്ലും കളയും ഒക്കെ തന്നെ കളയാൻ വേണ്ടി തളിക്കുന്ന ഒരു തരം കീടനാശിനി. കൃഷി രസായനം എന്നറിയപ്പെടുന്ന പല മരുന്നുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച ഹെർബിസൈഡാണ് പാരാക്വിറ്റും. ഇതിന് മറുമരുന്നില്ല എന്നുള്ളതാണ് ഇത് കഴിക്കുന്ന ആരും മരണത്തിന് വിധേയമാകുന്നതിൻ്റെ കാരണം. ഇത് നമ്മുടെ ശരീരത്തിൽ കലർന്നാൽ ഗുരുതര പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഇതെത്തിയാൽ ഉടൻ തന്നെ ഛർദ്ദിച്ചു പോകാനുള്ള ചില കാര്യങ്ങൾ ഈ വിഷത്തിൽ ചേർത്തിട്ടുണ്ട്. പ്രേഷ്യൻ ബ്ലൂ എന്ന വസ്തു ഇതിന് നീല നിറം കൊടുക്കാനായി ചേർത്തിട്ടുള്ള ഒന്നാണ്. മാത്രവുമല്ല ഇതിന് അതിരൂക്ഷമായ ഗന്ധമുണ്ട്. ഇത് സാന്ദ്രത കൂടിയ രൂപത്തിൽ, അതും ഒട്ടും നേർപ്പിക്കാതെ ശരീരത്തിലെത്തിയാൽ പൊള്ളലും വയറുവേദനയും ഛർദിയും ഒക്കെ തന്നെ ഉണ്ടാകും. അത് ശരീരത്തിലെ ഓക്സിജൻ മെറ്റബോളിസത്തിൽ വ്യത്യാസമുണ്ടാക്കും. ഇത് കോശങ്ങളെ നശിപ്പിച്ച് മനുഷ്യൻ്റെ ശ്വാസകോശം, കരൾ, വൃക്ക എന്നിവയെ തകരാറിലാക്കും. നമ്മുടെ ശരീരത്തിൽ ഒന്നോ രണ്ടോ സ്പൂൺ എത്തിയാൽ തന്നെ ഇത് ലക്ഷണങ്ങൾ കാണിക്കും. മറുമരുന്നില്ലാത്തത് കൊണ്ട് ഇത് ആന്തരിക അവയവങ്ങളെ ഗുരുതരമായി ബാധിക്കും. കരൾ പ്രവർത്തനത്തെ, വൃക്കയുടെ പ്രവർത്തനത്തെ, ഹൃദയത്തെ ഒക്കെ തന്നെ താളം തെറ്റിക്കും. നമ്മുടെ ശരീരം നശിപ്പിക്കുന്ന ഒരു വിഷവസ്തുവായി ഇത് മാറും. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇത് സൂക്ഷിക്കുന്നത് ഒട്ടും തന്നെ സുരക്ഷിതമായിട്ടുള്ള, പ്രത്യേകിച്ചും കുട്ടികളുടെ കയ്യെത്തുന്ന ദൂരത്ത്. ഇത് ആരുടെയെങ്കിലും ഉള്ളിലെത്തിയാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക, രക്ഷപ്പെടുമെന്നുള്ളത് ഒരു ഉറപ്പുമില്ലാത്തതാണ്. ഏത് വിഷമാണെങ്കിലും കുപ്പി കൂടി, അതല്ലെങ്കിൽ ഏത് വിഷമെന്ന വിവരങ്ങൾ കൂടി ഡോക്ടറെ അറിയിച്ചാലാണ് ചികിത്സ കുറെ കൂടി ഫലപ്രദമാകുന്നത്. ഒരു പരിധിവരെ ദോഷങ്ങൾ കുറയ്ക്കാൻ അത് സഹായിക്കുകയും ചെയ്യും. വിഷം വലിച്ചെടുത്ത് തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന ചാർക്കോൾ പോലുള്ള വഴികളും നമുക്ക് മുന്നിലുണ്ട്. വയർ കഴുകുന്ന രീതിയുണ്ട്. എന്നാൽ എത്ര കഴിച്ചു എന്നുള്ള വിവരം ഡോക്ടർമാർക്ക് കൃത്യമായി മനസ്സിലാക്കാനും കഴിയണം. അതുപോലെ തന്നെ ഇതുപോലുള്ള മാരകമായ വിഷം എല്ലാവർക്കും കിട്ടാതിരിക്കാനുള്ള നിയമങ്ങൾ അത് നിർമ്മിക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ളത്. ലൈസൻസ് വെക്കണം എന്നിവയൊക്കെ തന്നെ ഇതിന് നിർബന്ധമായും പാലിക്കേണ്ട, ഇതിൻ്റെ ദുരുപയോഗം തടയാനുള്ള ചില മാർഗങ്ങളാണ്. 1961 മുതൽ ലോകത്തത് ഉപയോഗിച്ചു വരുന്നുണ്ട്. പുറംനാടുകളിൽ പലയിടത്തും ഇത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ യഥേഷ്ടമാർക്കും കിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇനിയെങ്കിലും ഇതിനേതെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം വെക്കേണ്ടത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. News desk Malayalivartha Inside.